ഹലോ ഗൈസ്, അല്ല ഹലോ യൂണിക്കോൺസ്. ഇനിയിപ്പോൾ അത് വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അമ്മായിയുടെ അമ്മ വരുമ്പം നമുക്ക് എന്നാ അമ്മമ്മയ്ക്ക് എന്താ പറയുക, കല്യാണ പന്തൽ എന്നൊക്കെ ജോലിക്ക് പോവില്ലേ, അവിടെ ഇരുന്ന് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് ചിക്കൻ റോള്, അതുപോലെ മന്തി, ഈ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അവർ വീട്ടിലേക്ക് എടുത്തിട്ട് ബാക്കി നമുക്ക് തരും കേട്ടോ. പിന്നെ അപ്പോഴേക്കും നന്ദു വന്നിട്ട് കുറേ കോപ്രായങ്ങളൊക്കെ കാട്ടി. അപ്പം ഞാനത് കഴിച്ചപ്പോഴേക്കും അടിപൊളിയായിരുന്നു, നല്ല ഒന്നും പറയാനായിട്ടില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇന്ന് അമ്മയും അവരൊക്കെ ഹായ് ഒക്കെ കാട്ടാൻ വേണ്ടിയിട്ട്, അവരൊക്കെ ഒരു എന്താ പറയുക കുടുംബശ്രീ പോലെ കേട്ടോ, എല്ലാവരും ഇരുന്ന് സംസാരിക്കുക കേട്ടോ. അവിടെ അമ്മായിയുടെ അമ്മയുണ്ട് കേട്ടോ. എല്ലാവരും പിന്നെ ഹായ് ഒക്കെ കാട്ടി. അവർ പിന്നെ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നത് കൊണ്ട് ഒരു ക്യാമറ മുന്നിൽ വരാൻ ചേ അമ്മായിക്കൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അങ്ങനെ സെറ്റായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഹായൊക്കെ കാട്ടി. പിന്നെ സാലഡ് ഉണ്ടായിരുന്നില്ല, സാലഡ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീട്ടിലുണ്ടാക്കി. ഞാനാണ് സാലഡ് ഉണ്ടാക്കണ ആൾ കേട്ടോ. നമ്മുടെ ഉള്ളി, അതുപോലെ തന്നെ എന്താ പറയുക പച്ചമുളക്, തക്കാളി, തൈര്, ഉപ്പ്, പിന്നെ ഒരു നുള്ളു വെള്ളം. തൈര് നല്ല കട്ടിയായതുകൊണ്ട് ഒന്ന് അളക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നല്ലതുപോലെ ഇളക്കി, ഞാൻ പറഞ്ഞ പോലെ തൈര് കട്ടിയുള്ളത് കൊണ്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കട്ടിയൊക്കെ നമുക്ക് ചോറുണ്ണുമ്പോൾ വരും. പിന്നെ അതൊക്കെ ഒന്ന് ഇതായിട്ടോ. പിന്നെ ഞാൻ നന്ദുവിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അത് നല്ല അടിപൊളി ടേസ്റ്റാന്നൊക്കെ പറഞ്ഞു കേട്ടോ. സാധനം സൂപ്പറായിരുന്നു. പിന്നെ ഇവിടെ വെളിച്ചമില്ല, എന്ന് വെച്ചാൽ കറണ്ടില്ല. ഞങ്ങൾ ടോർച്ച് പിടിച്ചിട്ടാണ് ഇതൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കറണ്ടൊക്കെ വന്നു. അപ്പോൾ പിന്നെ മയോണൈസ് ഉണ്ടാക്കുകയാണ് അമ്മായി. മയോണൈസ് ഉണ്ടായിരുന്നില്ല, അതും അടിപൊളിയായിരുന്നു. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു ക്രീമി. പിന്നെ ഞാൻ കുറേ നേരമൊക്കെ ഒന്ന് ഇളക്കി വീഡിയോ വീഡിയോയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഞാൻ സത്യം പറഞ്ഞാൽ വെള്ളം പോലെ ആവുമെന്ന് വിചാരിച്ചു, വെള്ളം പോലെ, പക്ഷെ നല്ല ക്രീമിയോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ ടേബിളിൽ ഫുഡൊക്കെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. ഇതാണ് അമ്മമ്മയ്ക്കാണ് ബ്രെഡ്. പിന്നെ ഇന്നലത്തെ മാങ്ങാക്കറി ഉണ്ടായിരുന്നു, രണ്ട് തരം മാങ്ങാക്കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പേരി, ഇതൊക്കെ രാവിലത്തെയാണ്, വൈകുന്നേരമാണല്ലോ ഇതൊക്കെ കൊണ്ടുവന്നത്. പിന്നെ നാടൻ ചോറ് വേണ്ടവർ ഞങ്ങളുടെ വീട്ടിലുണ്ട്, അതുകൊണ്ട് പിന്നെ അവർക്കൊക്കെയാണ് ഞങ്ങളിത് നാടൻ ചോറ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ അമ്മമ്മയ്ക്ക് ബ്രെഡൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതാ എല്ലാവരും ടേബിളുമൊക്കെ സെറ്റാക്കി വെച്ചോന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ സെറ്റായെന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഫുഡ് വിളമ്പാൻ തുടങ്ങി. ഞാൻ കുറച്ച് മന്തിയായിട്ട് എടുത്തുള്ളൂ, കാരണം എനിക്ക് മന്തിനോട് വലിയ ഇതില്ല. പക്ഷെ കുട്ടൻ ബിരിയാണി ഞാൻ കഴിക്കില്ല. പിന്നെ ഉള്ളത് സദ്യയാണ്. സദ്യ ഞാൻ രാവിലെ ഉച്ചയ്ക്ക് അല്ല സോറി ഉച്ചയ്ക്ക് കഴിച്ചത് കൊണ്ടും അതങ്ങനെ മടുത്തു. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ ഒന്ന് ടേസ്റ്റുള്ളതായിട്ട് തോന്നിയത് മന്തിയാണ്. അപ്പോൾ ഞാൻ മന്തി എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. മന്തിയും അതുപോലെ തന്നെ മീൻ വറുത്തത്, ഇത് ഞങ്ങൾ വറുത്ത മീനാണ്. പിന്നെ ഇപ്പം ഞാൻ എടുക്കുന്നതാണ് എൻ്റെ അമ്മായി കൊണ്ട് അമ്മായി സോറി അമ്മയുടെ എൻ്റെ അമ്മായിയുടെ അമ്മ കൊണ്ടുവന്നത്.
ഏ അപ്പം അതൊക്കെ ഞാൻ കൂട്ടി ചോറുണ്ണാൻ പോവാം കേട്ടോ. പിന്നെ മയോണൈസ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതുണ്ടായിരുന്നു. അതുപോലെ സാലഡ് ഞാൻ ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അതൊക്കെ വീട്ടിലുണ്ടാക്കിയ കേട്ടോ. ഇതൊക്കെ എടുത്ത് പാത്രത്തിലേക്ക് ഇട്ടു. പിന്നെ കണ്ടില്ലേ, സെറ്റായില്ലേ. പിന്നെ ഞാൻ കഴിച്ചു നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് മന്തിക്കൊന്നും അധികം ടേസ്റ്റ് ഉണ്ടാവില്ല, കാരണം രാവിലെ ഉണ്ടാക്കി വെക്കണതല്ലേ, അതിന് വല്ല കുഴപ്പമുണ്ടാവും എന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. രാവിലെ എന്ന് വെച്ചാൽ വെള്ളം പോലെയാണ് ഞങ്ങൾക്ക് ആദ്യം തോന്നിയത്. പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം.